പൊയ്യാറമഠത്തില് ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്തു കൊടുക്കുന്ന, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓരോ വ്യക്തികൾക്കും ചെയ്തു കൊടുക്കുന്ന പൂജകൾ ഇങ്ങനെയുള്ള പൂജകളാണ് ഏറ്റവും കൂടുതൽ ചെയ്തു കൊടുക്കാറ്. കാരണം എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള പൂജകളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യാറ്. അതായത് ഭയങ്കര പകൽമാന്യന്മാരായിട്ട് നടക്കുന്ന ആൾക്കാർ, അവരുടെ ലൈഫ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരവരുടെ ഫാമിലി ലൈഫിലും മോശമായിരിക്കും, അവിഹിതങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഭയങ്കരമായ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ മറ്റുള്ളവരിൽ നിന്ന് പൈസ വാങ്ങിക്കുകയും അത് കൊടുക്കാതിരിക്കുകയും അവർക്ക് അതിൻ്റെ പേരിൽ സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവുകയും കേസോ കൂട്ടങ്ങളോ ഒന്നും അവർക്കുണ്ടാവില്ല. പലപ്പോഴും പല കമ്പനികൾ നടത്തി അല്ലെങ്കിൽ പല കാര്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആള് മാത്രം പെടുകയും അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാർ മുഴുവൻ അതിൽ നിന്ന് രക്ഷപ്പെട്ട് അവർക്കൊരു കേസോ ഒന്നും വരില്ല. അവരായിരിക്കും ഇതിന്റെ ശരിക്കുമുള്ള ബ്രെയിൻ. അങ്ങനെയുള്ള ആൾക്കാര് സുഖമായി സമൂഹത്തിൽ നടക്കുകയും കുറച്ച് ആൾക്കാർ മാത്രം ബലിയാടുകളാവുകയും, അത് സ്നേഹത്തിലായാലും സ്നേഹിച്ച് വഞ്ചിക്കപ്പെട്ടിട്ട് നടക്കുന്നതായിട്ടുള്ള ആൾക്കാര്, സാമ്പത്തിക സഹായിച്ചതിന്റെ പേരിൽ പെട്ടെന്ന് നടക്കുന്ന ആൾക്കാർ, ഇവർക്ക് ഇതിനെക്കുറിച്ചൊന്നും പുറത്തു പറയാൻ പറ്റാത്ത, ഇവരെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പ്രലോഭിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന, അങ്ങനെ വന്നിട്ട് നാളെ അവരുടെ ലൈഫ് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോയിട്ടുള്ള ആൾക്കാർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ കൊല്ലങ്ങളായിട്ട് ഇപ്പൊ ഒരുപാട് ഭക്തരായിട്ട് ഡീൽ ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ മുഴുവൻ ആരെങ്കിലേക്കും വിശ്വസിച്ചതിന്റെ പേരിലോ ആരെങ്കിലേക്കും സഹായിച്ചതിന്റെ പേരിലോ ആരൊക്കെ വിശ്വസിച്ചുകൊണ്ട് മുന്നിൽ നിന്നതിന്റെ പേരിലൊക്കെയുള്ള ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെ പൈസ പോയി, അപ്പൊ ആ പൈസ അവർക്ക് തിരിച്ചു കിട്ടണം. അവര് സഹായിച്ചു, അപ്പൊ അത് ആ സഹായത്തിന്റെ പേരിൽ പ്രശ്നങ്ങളിലേക്ക് എത്താം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ ചെയ്തതിന്റെ പേരിൽ അനുഭവിക്കുന്ന ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഇവർക്ക് ഇതൊന്നും പുറത്തു പറയാനും പറ്റില്ല. അന്നാ ഇത് ചെയ്ത ആൾക്കാർ മുഴുവൻ മാന്യന്മാരാണ്. സമൂഹത്തിൽ അവർ കേസിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നും ഒരാളറിയാതെ നടക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരില്ലേ, അവർക്ക് ഒരു തിരിച്ചടി നൽകാനായിട്ട് അവരാണ് കുറ്റം ചെയ്തിരിക്കുന്നത്. പക്ഷെ കുറ്റം ചെയ്ത ആൾക്കൊന്നും വരാതിരിക്കുകയും ഈ ബലിയാടാകുന്നത് കുറ്റം ചെയ്യാത്ത ആരോപിക്കപ്പെട്ട് സമൂഹത്തിൽ വളരെ മോശപ്പെട്ട ഇമേജിലേക്ക് എത്തുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഇതെല്ലാ പ്രശ്നങ്ങളും അനുഭവിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ വിഷ്ണുമായ സ്വാമിയുടെ പൂജകളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ ഞാൻ എടുത്തപ്പോ എനിക്ക് സ്വാമി അനുകൂലമായിട്ട് എന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ച, എന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച ആൾക്കാർക്ക് മുഴുവൻ തിരിച്ചടികൾ സ്വാമി നൽകിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പൂജകൾ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർ അവര് സത്യസന്ധരായിരിക്കണം, അവരുടെ കാര്യത്തിൽ ഒരു ന്യായമുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഏത് കാര്യങ്ങളും ഞാൻ വളരെ അഭിമാനത്തോടു കൂടി അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. എൻ്റെ സ്വാമി അവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അവരുടെ ആവശ്യം എന്തുമാവട്ടെ അതിൽ ന്യായമുണ്ടെങ്കിൽ സ്വാമി നടത്തി കൊടുക്കാറുമുണ്ട്. അപ്പോ നിങ്ങൾക്ക് പൊയ്യാറമഠത്തിലേക്ക് വരാം. ഇങ്ങനെയുള്ള എന്താവശ്യത്തിനും നിങ്ങളുടെ കൂടെ ഞാനുണ്ടായിരിക്കും. എല്ലാ തരത്തിലുള്ള വിജയങ്ങളും ആശംസിക്കുന്നു.